Hello, good morning. ഇന്ന് നല്ലൊരു മോർണിംഗ് ആണേ. നല്ലൊരു മോർണിംഗ് മീൻസ് ചെറിയ മഴയൊക്കെ കഴിഞ്ഞ് നല്ല ഫ്രഷായിട്ട് നമുക്ക് തോന്നാൻ പാകത്തിന്. ഇന്ന് രാവിലെ തന്നെ ഞാൻ കോളേജിലേക്ക് നല്ല ഫ്രഷായിട്ടാണ് ഇറങ്ങിയത്. ചില സമയത്ത് നമുക്ക് ആകെ ഒരു മൂഡ് ഓഫായിരിക്കും. പക്ഷേ ഇന്ന് നല്ല ഹാപ്പി ആയിട്ടാണ് ഇറങ്ങിയത്. ഹാപ്പി ആയിട്ട് ഇതേ കോളേജിലെത്തി. ഇവിടെ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ, കാരണം ഓൾറെഡി സ്റ്റുഡൻസ് ആരും ഇവിടെ ഇല്ല. അവർ ഇൻറ്റേൺഷിപ്പ്, ട്രെയിനിങ് അങ്ങനെയൊക്കെ ആയിട്ട് പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്കധികം ഡ്യൂട്ടീസൊന്നുമില്ല. എന്നാലും ഉണ്ടായിരുന്ന ഡ്യൂട്ടീസൊക്കെ ചെയ്യാൻ കേട്ടോ. പിന്നെ ടീച്ചേഴ്സാണെങ്കിലും അവർക്കൊരു ഫിഫ്റ്റീൻ ഡേയ്സ് വെക്കേഷൻ ഉണ്ട്. വൺ ഇയർ ആയിട്ട് വൺ ഇയർ കൂടുതലായിട്ടുള്ള ടീച്ചേഴ്സിന് എല്ലാവർക്കും ഫിഫ്റ്റീൻ ഡേയ്സ് വെക്കേഷനും ഉണ്ട്. സോ വളരെ കുറച്ച് പേരൊക്കെ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്നാലും ചെയ്യാനുള്ള ഡ്യൂട്ടീസെല്ലാം ഞാൻ അതിൻ്റെ ഒപ്പം ചെയ്ത് ചെയ്ത് വെക്കുകയാണ്. കാരണം നമുക്ക് കുറച്ച് കഴിയുമ്പോൾ സ്റ്റുഡൻസ് വന്നു കഴിയുമ്പോൾ നമ്മളും ബിസി ആയിരിക്കും ഓട്ടോമാറ്റിക്കലി. അപ്പോൾ അതിന് മുന്നേ ചെയ്യാനുള്ള കാര്യങ്ങളും എല്ലാം ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ കോളേജിൻ്റെ തന്നെ ഗാർഡനാണ്. അപ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്തു ഉച്ചയ്ക്ക് പുറത്ത് പോയി കഞ്ഞി കുടിക്കാമെന്ന്. അതുകൊണ്ട് തന്നെ രാവിലെ ഫുഡൊന്നും കൊണ്ടുവരാനുണ്ടെന്ന് ഞാൻ കൂടെയുള്ള ആളോട് പറഞ്ഞു, കൂടെയുള്ള മിസ്സിനോട് പറഞ്ഞു. അപ്പോൾ അതേ പുറത്ത് പോയി കഞ്ഞി കുടിക്കുകയാണ് കേട്ടോ. കപ്പപ്പുഴുക്കും തൈരുമൊക്കെ ആയിട്ട് ഹാപ്പി ആയിട്ടൊരു കഞ്ഞി എടുത്തു. അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു സ്വീറ്റ് കഴിക്കാണ്ടൊരു ഞാൻ വിചാരിച്ചാണ് ഇങ്ങനെയുള്ള അധികം മധുരം കഴിക്കണതൊക്കെ കുറയ്ക്കുമെന്ന് വിചാരിച്ചെങ്കിൽ അവിടെ നിന്ന് രണ്ട് കോർണറ്റൊക്കെ എടുത്തിട്ടാണ് നമ്മൾ തിരിച്ച് കോളേജിലേക്ക് വന്നത്. കോളേജിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ സംസാരിച്ച് കുറച്ച് വർക്കൊക്കെ കോളേജിൽ നടക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മുടെ നെക്സ്റ്റ് അക്കാഡമിക് ഇയർ തുടങ്ങുന്നതിനേക്കാൾ മുന്നേ തീർക്കാനുള്ള വർക്കൊക്കെ തിരക്ക് പിടിച്ച് അവിടെ നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് എളുപ്പം കോളേജിലേക്ക് വന്നു. കോളേജിലേക്ക് വന്നു കഴിഞ്ഞിട്ട് കുറച്ചൊരു ബ്രേക്കൊക്കെ കഴിഞ്ഞ് റിലാക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കി നെക്സ്റ്റ് സെമ്മിലേക്കുള്ള not എഴുതുകയാണ് കേട്ടോ. നെക്സ്റ്റ് സെമ്മിലേക്കുള്ള നോട്ടെല്ലാം പ്രിപ്പയർ ചെയ്യണത് ഇതിൻ്റെ ഒപ്പം ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി എഫക്റ്റീവായിട്ട് നല്ലൊരു ക്ലാസ് അല്ലെങ്കിൽ നല്ലൊരു ടീച്ചർ എന്നുള്ള നിലയിലേക്ക് ഒരു സ്റ്റെപ്പോടെ കൊണ്ടുവരണം എന്നൊരു ചെറിയ ആഗ്രഹമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. അപ്പോൾ നോട്ടൊക്കെ പ്രിപ്പയർ ചെയ്തു. അതിനായിട്ട് ഞാൻ പുതിയ നോട്ട്ബുക്കൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇന്നത്തേക്കുള്ളതൊക്കെ ചെയ്ത് കഴിഞ്ഞ് ബാക്കി ഇനി പോകാനുള്ള തയ്യാറെടുപ്പാണ്. എല്ലാം ഞാൻ ചിലപ്പോഴൊക്കെ ലഞ്ച് ബോക്സൊക്കെ ഇവിടെ വെച്ച് മറന്നു പോകാറുണ്ട്. അതുകൊണ്ട് ഓർത്ത് ഇന്ന് പിന്നെ ലഞ്ച് ബോക്സ് കൊണ്ടുവന്നില്ല. ഓർത്ത് ബോട്ടിലും വാട്ടർ ബോട്ടിലും എല്ലാം എടുത്തു വെച്ചു കേട്ടോ. ഓക്കെ, കണ്ടോ എന്ത് ശാന്തവും സുന്ദരവും നോക്കി, ആരും തന്നെ ഇല്ലാത്തതുകൊണ്ടേ. പക്ഷെ ശരിക്കും നമുക്ക് വിഷമം തോന്നും കേട്ടോ. ആകെ ഒരു ലോൺലിനെസ് നമുക്ക് ഫീൽ ചെയ്യും. തിരിച്ച് ഇപ്പോൾ കോളേജ് ബസ്സില്ല, നമ്മുടെ സ്റ്റുഡൻസ് ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. ഇത് ദേ നമ്മുടെ സ്റ്റുഡിയോ കോതമംഗലത്തെ. അങ്ങനെ നമ്മൾ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് എത്തി. നമ്മൾ സ്റ്റാൻഡിലെത്തി. ഇവിടുന്ന് ഇനിയും എനിക്ക് വേറൊരു ബസ് കയറിയാലാണ് എൻ്റെ വീട്ടിലേക്ക് എത്താൻ പറ്റുള്ളൂ. ആകെ ഒരു തിരക്കാണ് കേട്ടോ. ആകെ റഷായിട്ടുള്ള സമയമാണ്. കാരണം നമ്മുടെ ജോലി കഴിഞ്ഞിട്ടുള്ളവരും സ്റ്റുഡൻസ് ആയിട്ടുള്ളവരും എല്ലാവരും വരുന്നൊരു ടൈമാണ്. അതുകൊണ്ട് നല്ലൊരു തിരക്കുള്ള ടൈമാണ് ഈ ഒരു ടൈം.
ഇനി നമുക്ക് കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് വീട്ടിലേക്ക് പോകാം. ഈ വീട്ടിലേക്ക് പോകാമെന്ന് പറയുന്നത് എനിക്ക് ശരിക്കും ഇപ്പം മഴയൊന്നുമില്ല, നല്ലൊരു ക്ലൈമറ്റൊക്കെ ആണെങ്കിൽ കാഴ്ചയൊക്കെ കണ്ടിരിക്കാൻ രസമാട്ടോ. ചിലപ്പോൾ ചില സമയത്ത് ഭയങ്കര ടയർഡായിട്ട് ഫീൽ ചെയ്യും. ഇന്നിപ്പോൾ അധികം നമുക്ക് ക്ലാസ് എടുക്കാനോ അങ്ങനെയുള്ള വർക്കൊന്നുമില്ല, ഇരുന്നുകൊണ്ട് ചെയ്യാവുന്ന, അതായത് മീൻസ് നോട്ടൊക്കെ എഴുതുക, അല്ലെങ്കിൽ നമുക്ക് എൻജോയ് ചെയ്ത് നമ്മുടെ ഒരു ടൈമിന് ചെയ്യാവുന്ന വർക്കൊക്കെയാണ് ഉണ്ടായുള്ളൂ. അതുകൊണ്ട് തന്നെ റിലാക്സ്ഡ് ആയിട്ടാട്ടോ പോണേ. അപ്പോൾ നമ്മൾ കോതമംഗലത്ത് വെച്ച് കണ്ട ഒരു ക്ലൈമറ്റ് ഒന്നും അല്ല, ഇപ്പോൾ നല്ല മഴക്കാറൊക്കെ വെച്ചിട്ടുണ്ട് കുറച്ചുകൂടെ. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ എനിക്ക് ഊഹിക്കാം വീട്ടിലെത്തുമ്പോഴേക്കും ഞാൻ നല്ല മഴയോടുകൂടി വീട്ടിലേക്ക് കയറി ചെല്ലേണ്ടി വരുമെന്ന്. അല്ലെങ്കിൽ ഓൾറെഡി ഇപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുമായിരിക്കും. കണ്ടോ, നല്ല കറുത്ത് മഴക്കാറൊക്കെ നല്ല കാര്യമായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാനിപ്പം തന്നെ നല്ലൊരു മഴയൊക്കെ പെയ്ത് ഈ കാഴ്ചയൊക്കെ ക്ലോസ് ആവുമല്ലോ എന്നുള്ള സങ്കടത്തിലൊക്കെ ഇരിക്കും കേട്ടോ. എന്നാലും ഞാൻ വീഡിയോസൊക്കെ എടുത്തു. ദേ നമ്മൾ നമ്മുടെ നാട്ടിൽ തിരിച്ചെത്തി, അതായത് തട്ടേക്കാട്. ഇവിടെ ഭഗവാന്റെ അടുത്ത് ഈ അല്ലെങ്കിൽ ഈ ഒരു പാലം കഴിഞ്ഞ് വന്നാൽ പിന്നെ നമുക്ക് എല്ലാം നമ്മുടെയാണ് അല്ലേ? എല്ലാവർക്കും ഉണ്ടാവില്ലേ അങ്ങനെ? എനിക്കുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ഹാപ്പിനെസ്സിലാണ് ഞാനിപ്പോൾ ഉള്ളത്. മീൻസ് എവിടെ പോയിട്ട് വന്നാലും എവിടെ പോയാലും തിരിച്ചിവിടെ എത്തുമ്പോൾ കിട്ടുന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ. ഇത്രയുള്ളൂ ഗൈസ്, ബൈ.